ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് china യിൽ ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണാൻ പറ്റാത്ത അത്രയും ഫാൻസ് ഉണ്ട്. ഫാൻസ് എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആരാധനയോടെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് അമാനുഷികമായ ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനതയുണ്ട്. അത് പ്രായം ചെന്നവർ മാത്രമല്ലെന്നേ, യുവാക്കളുണ്ട്. നരേന്ദ്രമോദിയെ അവരൊരു വേറെ ലെവൽ മനുഷ്യനായിട്ടാണ് china യിൽ കാണുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് ലേഖനങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ബിസിനസ് ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് നിരവധി ലേഖനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്തു. അതായത് ഒരു പോഡ്കാസ്റ്റില് ഒരു china സ്വദേശിയുടെ വെളിപ്പെടുത്തലും പിന്നീട് ചില മാധ്യമ പ്രവർത്തകർ china യിലെ തന്നെ ഒരു ജേർണലിസ്റ്റിന്റെ ഒരു വെളിപ്പെടുത്തലും ഇതെല്ലാം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വന്നത്. ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. china യിൽ നിന്ന് പുറത്തുപോയി പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. china യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമുക്കറിയാം, അവരുടെ ഭാഷയിലാണ് അത് ഉള്ളത്. നമുക്ക് കയറിയാലും കാര്യമായിട്ടൊന്നും മനസ്സിലാവുകയില്ല. പക്ഷേ കയറി നോക്കിക്കഴിഞ്ഞാൽ ചൈനീസ് ഭാഷയിൽ modi എന്നൊക്കെ പോയി അടിച്ചു കഴിഞ്ഞാൽ മോദിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ, കമന്റുകൾ, പോസ്റ്റുകൾ ഇതെല്ലാം കാണാൻ കഴിയും. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യമെന്ന സിനിമാ ഡയലോഗിനെ ഓർമ്മിപ്പിക്കുന്ന വിധം ചൈനീസ് സോഷ്യൽ മീഡിയയിൽ എന്താണപ്പാ ഈ നരേന്ദ്രമോദിക്ക് ഇത്രയും വലിയ പ്രാധാന്യമെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിയെ അവർ വിചിത്രമായ അമാനുഷിക ശക്തികളുള്ള ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത് എന്നതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് china യിൽ സ്വന്തമായിട്ടൊരു നിക് നെയിം വരെയുണ്ട് ചൈനക്കാർക്കിടയിൽ. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. modi ലാവ്ഷിയാൻ എന്നാണ് china യിൽ അദ്ദേഹത്തെ അവർ വിളിക്കുന്നത്. modi ലാവ്ഷിയാൻ. എന്താണ് ലാവ്ഷിയാൻ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ എന്നിട്ട് നോക്കി, ചൈനീസ് പ്ലാറ്റ്ഫോംസിലൊക്കെ കയറി അവരുടെ വാർത്തകളുടെ തലക്കെട്ടുകളും പോസ്റ്റുകളുടെ തലക്കെട്ടുകളും ഒക്കെ കോപ്പി ചെയ്ത് നമ്മൾ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്തൊക്കെ ഒന്ന് നോക്കി. അതായത് ഇതിനിപ്പോ നമ്മുടെ നാട്ടിൽ നമ്മൾ ഷി ജിൻപിങ്ങിനെ എടുത്തിട്ട് അലക്കുന്നതും ട്രോളുന്നതും പോലെ വല്ലതും ട്രോളുന്നതാണോ എന്ന്. ശരിയാണ്, അവിടെയും നരേന്ദ്രമോദിയുടെ നയങ്ങളെ വിമർശിക്കുന്ന കാര്യങ്ങളുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. ചൈനീസ് ഭാഷയിൽ ഇന്ത്യയെ വിമർശിക്കുന്ന വാർത്തകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ china യുടെ സോഷ്യൽ മീഡിയയിൽ, അതായത് സാധാരണ ജനങ്ങൾ ഇടപെടുന്ന സ്ഥലങ്ങളിൽ, അവിടെ ഈ ജിയോ പൊളിറ്റിക്സും india china പ്രശ്നങ്ങളൊന്നും അല്ല. അവിടെ നരേന്ദ്രമോദിക്ക് സവിശേഷമായ ഒരു പ്രാധാന്യം ഒരു വലിയ വിഭാഗം കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കും മുറയ്ക്കുമൊക്കെയുള്ള വിമർശനങ്ങളും കണ്ടിരുന്നു. പക്ഷേ മെജോറിറ്റിയും അങ്ങനെയല്ല. ഈ ലവ് ഷിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രായമുള്ള എന്നാൽ മരണമില്ലാത്തൊരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ എന്ന് പറയുന്നത് മിസ്റ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള എബിലിറ്റീസ് ഉള്ള ഒരു മനുഷ്യനാണ്. ചൈനീസ് കൾച്ചറിൽ അത്തരം ഒരുപാട് കഥകളും ആളുകളും ഒക്കെയുണ്ട്. അത്തരത്തിൽ പ്രായമുള്ള നല്ല നരച്ച താടിയും മീശയും മുടിയും ഒക്കെയുള്ള ചില ആൾക്കാരുണ്ടാവും. സോ അവർക്ക് ചില സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പവേഴ്സ് ഉണ്ടാവും. അവർ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് ഒരിക്കലും മരണമില്ല. അങ്ങനെയുള്ള ഒരുപാട് സ്റ്റോറീസും കാര്യങ്ങളും ഒക്കെ china യിൽ ധാരാളമുണ്ട്. സോ സമാനമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മരണമില്ലാത്ത മിസ്റ്റിക്കൽ പവേഴ്സ് ഉള്ള അമാനുഷികനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് ചൈനയിലെ നെറ്റിസൺസ് എന്ന് വിളിക്കുന്ന ഓൺലൈനിൽ ആക്റ്റീവ് ആയിട്ടുള്ള അവരുടെ ആൾക്കാർ കാണുന്നത് എന്നത് തികച്ചും കൗതുകമുള്ള ഒരു കാര്യം തന്നെയാണ്. നരേന്ദ്രമോദിക്ക് വലിയൊരു ഫാൻ ബേസ് തന്നെയുണ്ട്. മോദിയെ ഒരു ആത്മീയ ആചാര്യനായി കണ്ട് ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയുണ്ട്. ഇപ്പോഴത്തെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് തന്നെ നോക്കിയാൽ ചൈനക്കാര് ഇന്ത്യയും ചൈനയും രണ്ട് പുരാതനമായ സിവിലൈസേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അതിൽ തന്നെ ഇന്ത്യയോട് അവർക്ക് സവിശേഷമായ ബഹുമാനമുണ്ട്. ഞാനിത് പറയുമ്പോൾ എല്ലാവരും എന്ന അർത്ഥമില്ല കേട്ടോ, ഞാനൊരു വലിയ വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയെ വിമർശിക്കുന്ന ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയെ വേറെ രീതിയിൽ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇന്ത്യയുമായിട്ടുള്ള കൾച്ചറൽ ബോണ്ടിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് ധാരാളം ബുദ്ധ സന്യാസിമാര് ചൈനയിലേക്ക് പോയിട്ടാണ് അവിടെ ചൈനീസ് മതം പ്രചരിക്കുന്നത്. ചൈനയിലും ടിബറ്റിലുമൊക്കെ ചൈനീസ് മതം വ്യാപിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് പോയ, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് പോലും പോയ, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പോലും ഒരു കാലത്ത് പോയി എന്ന് കരുതപ്പെടുന്ന ബുദ്ധ സന്യാസിമാരാലാണ്. അതിൽ ഒരാളെയാണ് നമ്മൾ ഏഴാം അറിവെന്ന് പറയുന്ന സിനിമയിൽ കണ്ട ബോധിധർമ്മൻ എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് സന്യാസിമാർ പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ചൈനയിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അവരെ അക്കാലത്തെ ഏറ്റവും മികച്ച ആത്മീയ ഉന്നതിയിലേക്ക് നയിക്കുകയും അതോടൊപ്പം മികച്ച ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവെ ഈ ഇന്ത്യയിലെ കൾച്ചറിനോട് ഒരു വിഭാഗം ചൈനക്കാർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇവർക്ക് ഇത്രയും അടുപ്പം തോന്നുന്നതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും അധികം ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ പൊതുവെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ രാമക്ഷേത്രം പണിതതിനെതിരായിട്ട് സമ്മിശ്രമായ പ്രതികരണങ്ങളാണ്. ഹിന്ദുമത വിശ്വാസികളൊക്കെ അതിനെ അവരുടെ ഒരു വലിയ ആത്മീയ കേന്ദ്രമായി കാണുമ്പോൾ മറ്റു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അതിൽ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ആ പള്ളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ അവിടെ ഒരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കകത്ത് തന്നെ ഈവൻ ഹിന്ദു മതക്കാർ പോലും ഈ രാമക്ഷേത്രം ഒരു വലിയ വിജയമായിട്ടൊന്നും എല്ലാവരും ഒന്നും പറയില്ല. കാരണം മറ്റൊരു വിഭാഗത്തെ വേദനിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് മെജോറിറ്റി ആളുകളും വിട്ടു നിൽക്കാറാണ് പതിവ്. പക്ഷേ രാമക്ഷേത്രം പണിതതാണെങ്കിലും കാശിയുടെ പുനരുദ്ധാരണമാണെങ്കിലും വാരണാസിയുടെ പുനരുദ്ധാരണമാണെങ്കിലും ഇന്ത്യയിലെ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കോറിഡോറുകൾ പണിയുന്നതാണെങ്കിലും കൾച്ചറിന് പ്രാധാന്യം കൊടുക്കുന്നത്, യോഗയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, യോഗയെ ഒരു അന്താരാഷ്ട്ര ഒരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്ന് അതിന് വലിയ പ്രാധാന്യം നേടിക്കൊടുത്തത്, യോഗയെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാക്കി കൊണ്ടുവരികയും അതിന്റെ പ്രാധാന്യം ലോകത്തിനെ കാണിച്ചു കൊടുക്കുകയും അതിന് മുൻകൈ എടുക്കുകയും ചെയ്തത്, ഈ ഒരു യോഗാ ദിനം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കാൻ ആരംഭിച്ചത്. അങ്ങനെ നരേന്ദ്രമോദി ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ ഹിന്ദുത്വ എന്ന് ബാഡ്ജ് ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന പദ്ധതികളെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ചൈനയിൽ മോദിയെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, മോദിക്ക് മരണമില്ല അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇതിനെയൊക്കെ അദ്ദേഹത്തിന്റെ സൂപ്പർ നാച്ചുറൽ എബിലിറ്റിയുടെ പ്രതീകങ്ങളായിട്ടാണ് കാണുന്നത്. നരേന്ദ്രമോദി വളരെയധികം സവിശേഷതകളുള്ള ഒരു മഹത്തായ വ്യക്തിയായിട്ട് തന്നെയാണ് china യിൽ ഇക്കൂട്ടർ കാണുന്നത്. ഇത് സംബന്ധിക്കുന്ന ഒരുപാട് ലേഖനങ്ങളുണ്ട് കേട്ടോ സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോസ്റ്റുകൾ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പോസ്റ്റുകളൊക്കെ ചൈനീസ് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും. ഇവിടെ കുറെ പേര് നരേന്ദ്രമോദി ദൈവത്തിന്റെ അവതാരമാണ് എന്നൊക്കെ പറയുന്നതായിട്ടൊക്കെ കാണാറുണ്ട്, ഭയങ്കരമായിട്ട് modi ഇഷ്ടപ്പെടുന്നവരൊക്കെ. സി, അത് ആരാധന, നമ്മൾ ഭയങ്കരമായിട്ട് ആരാധന തലയ്ക്ക് പിടിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചൈനക്കാർ നരേന്ദ്രമോദി അതുക്കും മേലെയാണ് കാണുന്നത് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് കാര്യം. ഭയങ്കരധികം സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉള്ള മിസ്റ്റിക്കലായിട്ടുള്ള ഒരു പേഴ്സണായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവർ കാണുകയാണ്. india china സംഘർഷമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് സത്യത്തിൽ നരേന്ദ്രമോദിക്ക് ചില ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ india ഇതൊക്കെ നിരോധിച്ചെങ്കിലും ഈ ഫോളോവേഴ്സ് ഒക്കെ നരേന്ദ്രമോദിയെ ഭയങ്കരമായിട്ട് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ആത്മീയ ആചാര്യന്റെ ഒരു പരിവേഷമാണ് china യിൽ ഒരു വലിയ വിഭാഗം കൽപ്പിച്ചു കൊടുക്കുന്നത്. ആ ഒരു പരിവേഷം എന്നാൽ അവർ ഒരിക്കലും ഷി ജിൻപിങ്ങിന് പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. modi ലാവ്ഷാൻ എന്നാണ് അവരെ നരേന്ദ്രമോദിയെ വിളിക്കുന്നത്. മരണമില്ലാത്തവൻ അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ പവറുകളുള്ള അത്യാവശ്യം പ്രായമൊക്കെ ചെന്ന ഒരു മനുഷ്യൻ, അതാണ് നരേന്ദ്രമോദി. വളരെയധികം സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസ് അദ്ദേഹത്തിനുണ്ട്, മരണവുമില്ല, ഇമ്മോർട്ടൽ ആണ് എന്നാണ് അതിന്റെ അർത്ഥം. എന്തായാലും modi ലാവോഷ്യാൻ china യിൽ ഇപ്പോഴും വളരെയധികം തരംഗമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പല ചൈനക്കാരും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം അത് ചർച്ചയായിട്ടുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.